Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്തൊക്കെയാണ്, സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മുടി നല്ല രീതിക്ക് തന്നെ ഹെൽത്തി ആയിട്ട് നല്ല ബലത്തോട് കൂടിയിട്ടും ഉള്ളോട് കൂടിയിട്ടും വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ താളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും സംശയമില്ല, എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു താളി നമ്മൾ പൊടിയായിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം നമുക്കത് കേട് വരാതിരിക്കുകയും ചെയ്യും. നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ യൂസ് ചെയ്യാനും പറ്റും. നമ്മുടെ ഹെയർ നല്ല അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും അല്ലേ. ഓൾറെഡി നമ്മൾ താളിപ്പൊടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാൻ ഞാനിവിടെ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു നമുക്കിത് എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത്. ഇൻസ്റ്റയിലാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെ നമ്മൾ താളിപ്പൊടി യൂസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ കറക്റ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ താളിപ്പൊടി എങ്ങനെ ഞാൻ യൂസ് ചെയ്യാറ് എങ്ങനെയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു താളിപ്പൊടി എങ്ങനെയാണ് നമ്മുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഈ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഡാൻഡ്രഫ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും മുടി പൊട്ടി പോകുന്നത് തടയാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു താളിപ്പൊടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് യൂസ് ചെയ്യുക, അടിപൊളി റിസൾട്ട് തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു പൊടി എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേറ്റ് എന്നെയും നമ്മുടെ ഈ ഒരു ചാനലും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്, നമ്മുടെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് കയറി കണ്ടു നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. ഹെയർ കെയറിന് ഉണ്ടാവും, സ്കിൻ കെയറിന് ഉണ്ടാവും, മേക്കപ്പ് റിലേറ്റഡ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വേഗം നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ ഈ ഒരു താളിപ്പൊടി എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ താളിപ്പൊടി വന്നിട്ട്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ താളിപ്പൊടി എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ള വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഓരോ എന്തൊക്കെ എടുക്കണം, എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ള ഫുള്ളായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടു നോക്കുക. അപ്പോൾ ഇതേ നമ്മുടെ താളിപ്പൊടി ഇതേ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഒരു കാണിച്ചു തരാവേ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഒരു 1 2 ഒരു 3 ടീസ്പൂൺ പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ ഹെയറിന് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. നിങ്ങളുടെ ഹെയർ നല്ല ഉള്ളുള്ള ഹെയറൊക്കെയാണ്. നിങ്ങൾക്ക് എന്താ പറയുക, നമ്മൾ വെള്ളം ചേർത്ത് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതേ ഒരു 3 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുമല്ലോ ഇത് നമ്മുടെ ഹെയറിന് എന്താ പറയുക തികയോ തികയില്ലേ എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ ഇനി നെക്സ്റ്റ് ടൈം എടുക്കണ സമയത്ത്. അപ്പോൾ ഞാനിപ്പോൾ 3 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ ഞാനൊരു 3 സ്പൂണോളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഇനി ആവശ്യത്തിനായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾ ഒറ്റയടിക്ക് അങ്ങനെ ഫുള്ളായിട്ട് വെള്ളം ചേർക്കുകയല്ല കേട്ടോ. ആദ്യം കുറച്ച് വെള്ളം ചേർക്കുക, എന്നിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതേ ഞാനിങ്ങനെ മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒറ്റയടിക്ക് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട കട്ട പോലെ ഇട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ, ഫുള്ളായിട്ട് അങ്ങോട്ട് മിക്സ് ആവില്ല. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ഒഴിക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക, എന്നിട്ട് വീണ്ടും വെള്ളം ഒഴിക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സാക്കി മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഞാൻ നല്ല രീതിക്ക് തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പൊടി അതിൻ്റെ പുക പാറുന്നുണ്ടല്ലേ, ആ മിക്സാക്കണ സമയത്ത് ആ പൊടിയാണ് ഇങ്ങനെ പാറി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടല്ല, ഇതിനേക്കാളും ഒന്നുകൂടി ലൂസ് കൺസിസ്റ്റൻസിയിലായിട്ട് വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടയിൽ നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കരുത്. നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലായിട്ട് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. മറ്റേ കട്ടയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം യൂസ് ചെയ്യാനും പറ്റില്ല, പെട്ടെന്ന് തീരും ചെയ്യും. അപ്പം നമുക്ക് എന്താ പറയുക, ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ട് കിട്ടിയാലും മതി. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഹെയറിൽ എത്തുകയും ചെയ്യും, അത്യാവശ്യത്തിന് ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. ഇത് എന്നിട്ട് നമ്മളൊരു 5 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ ആ ഒഴിച്ചിട്ടുള്ള വെള്ളവും ഈ ഒരു മിക്സും കൂടിയിട്ട് നല്ല രീതിക്ക് തന്നെ അതങ്ങോട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട് മുന്നേറ്റ് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ട് വരുത് കേട്ടോ. നല്ല രീതിക്ക് നമ്മളെ ഹെയറിൽ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊരു ശരിക്കും ഒരു ഷാമ്പു യൂസ് ചെയ്യില്ലേ, ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ശരിക്കും ഒരു ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിട്ട് കഴുകി കളയില്ലേ, ആ ഒരു രീതിയിലേക്ക് നമുക്ക് ഷാമ്പു യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല ഇത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ നല്ല അത്രയും ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് തന്നെ ഞാൻ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര ഡ്രൈ ഹെയർ ആണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടു വരുന്നത് കേട്ടോ. എൻ്റേതൊക്കെ നല്ല എക്സ്ട്രീംലി ഡ്രൈ ഹെയർ ആണ് കേട്ടോ. നല്ല രീതിക്ക് ഡ്രൈ ആയിട്ടുള്ള ഒരു ഫ്രിസി ഹെയർ ആണ്. അപ്പോൾ കേളി ആൻഡ് ഫ്രിസി ഒക്കെ പറയും, കേളിയാണ് ഫ്രിസിയാണ്, നല്ല ഡ്രൈ ആണ്, അങ്ങനത്തെ ഒരു ടൈപ്പ് ഹെയർ ആണ് എൻ്റെ ഒരു ഹെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും എന്ത് പാക്ക് ഇടുകയാണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഞാനൊരല്പം ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇല്ലയെന്നുണ്ടെങ്കിൽ എൻ്റെ ഭയങ്കര ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പോൾ ഞാനിത് ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്കാൽപ്പിലൊക്കെ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ട കുറച്ച് നേരം വെച്ചിരുന്നപ്പോൾ തന്നെ ആ ഒരു ഭയങ്കര കൊഴുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ആ ഒരു നല്ല കട്ടിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു താളിപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ശരിക്കും നമ്മളൊരു താളി അരച്ചിട്ട് അപ്പോൾ തന്നെ ഉപയോഗിക്കണ ആ ഒരു ടെക്സ്ചറായിട്ട് കിട്ടിയിട്ടുണ്ടാവും, നല്ലൊരു ടെക്സ്ചറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സ്കാൽപ്പിലൊക്കെ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ താരം പോകാൻ വേണ്ടിയിട്ട് മുടി കൊഴിച്ചിലിനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഈ പാക്ക് തന്നെയാണ് ഈ ഒരു താളിപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ സ്കാൽപ്പിലൊക്കെ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹെയർ നമ്മൾ കുറച്ച് കുറച്ച് പാർട്ടായിട്ട് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തേക്കും എത്തണില്ലേ എന്നുള്ളത് നോക്കുക. സ്കാൽപ്പിലേക്ക് തന്നെ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, തണവ് തട്ടി കഴിഞ്ഞാൽ ജലദോഷം വരിക, തലവേദന വരിക, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യം നിങ്ങളൊരല്പം അപ്ലൈ ചെയ്ത് നോക്കുക, എന്നിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തലവേദന സഹിച്ചിരുന്നിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ഒരു പാക്ക് അല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ Hair care tips നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും സ്കിപ്പ് ചെയ്തേക്കൂ. നമ്മൾ വെറുതെ തലവേദനയൊന്നും കൂട്ടാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ പറ്റുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ട് തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാസങ്ങളോളം അല്ല, ഒരുപാട് കാലമായിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഒരു താളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതേപോലെ പൊടിയായിട്ട് സൂക്ഷിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് കാലത്തോളമായി. എനിക്ക് ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. എന്താ പറയുക, നല്ല രീതിക്ക് ഇപ്പോൾ ഹെയർ നല്ലൊരു ബലമായിട്ട് തോന്നുന്നുണ്ട്. നമ്മളുടെ ഈ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മളെ ഹെയറിനുണ്ടാകുന്ന ഒരു ചേഞ്ച് ഉണ്ടല്ലോ, അത് നല്ല രീതിക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാജ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഒട്ടും സ്കിപ്പ് ചെയ്യാൻ പാടാത്തൊരായിട്ടാണ് ഈ മസാജിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ സ്കാൽപ്പിലൊക്കെ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡിൽ നല്ല മുടിയൊക്കെ ഭയങ്കര കെട്ടാക്കണ രീതിയിൽ അങ്ങനെ ഒന്നല്ല കേട്ടോ, ഒരു ജെൻറ്റിൽ മസാജ്, ചെറുതായിട്ടൊരു ജെൻറ്റിൽ മസാജ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ മസാജിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ഇതൊരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഹെയറിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അരമണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. ഷാമ്പും കണ്ടീഷണറും ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കിഡ് റിസൾട്ടാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു മണിക്കൂറൊക്കെ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂറെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. നല്ല കിടു റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടായിരിക്കും. ഒരു വട്ടം യൂസ് ചെയ്തിട്ട് റിസൾട്ടൊന്നും ഇല്ലല്ലോ എന്ന് പറയാൻ നിൽക്കരുത്. കാരണം ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു Hair care ആണ്. അത് കാരണം തന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഹെയർ നല്ല സ്മൂത്ത് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും നല്ല ഹെൽത്തി ആയിട്ട് നല്ല തിക്കോട് കൂടിയിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.